കലോത്സവ നഗരിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നാടൻ കലാരംഗത്ത് മിന്നും പ്രകടനം കാഴ്ചവെച്ച ഉദയൻ കുണ്ടംകുഴിയാണ്. അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അപ്പോ കഴിഞ്ഞ വർഷം വരെ ഈ നാടൻ കലകൾ പ്രദർശിപ്പിച്ചു. അപ്പൊ ഇന്ന് അരങ്ങിലേക്ക്, വേദി അരങ്ങിലേക്ക് വന്നപ്പോൾ എന്ത് തോന്നി?
തീർച്ചയായിട്ടും എത്രയോ മുന്നേ വരേണ്ട ഒരു കലാരൂപമാണ് ഈ വർഷം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ 5 കലാരൂപങ്ങൾ. കാസർഗോഡിന്റെ മംഗലംകളി, അതുപോലെ ഇടുക്കിയിലെ പളിയ നൃത്തം, വയനാട്ടിലെ പണിയ നൃത്തം, പാലക്കാടിന്റെ ഇരുളാട്ടം, അതേപോലെ ഇടുക്കിയുടെ മലപ്പുഴ.
ഈ ദിവസത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതപ്പടിയിൽ പറ്റിച്ചിടച്ചത് പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതിയരങ്ങ് കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി
ഈ 5 കലകൾ എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തെ ഓർമ്മിപ്പിക്കുന്ന കലകളാണ്. പണ്ടുള്ള ആളുകൾ എങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ചു എന്ന്, ജീവിക്കാൻ വേണ്ടി അവർ നടത്തിയ പോരാട്ടങ്ങളുണ്ട്. ആ പാട്ടും കൊട്ടും കളിയുമാണ് ഈ വേദിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കളിയോടുകൂടി മറ്റു കളികളിൽ നിന്നുള്ളൊരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഈ കലയുടെ അവതരണത്തോടുകൂടി അവർ നമ്മുടെ പഴമയെ പഠിക്കുന്നു.
എല്ലാ സഹൃദയ മനസ്സിനും പ്രിയമുള്ള ഹൃദയംഗമമായ
പണ്ട് കാലത്ത് ആളുകൾ ഇവിടെ അനുഭവിച്ച ദുരിതങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ നിലവിളികൾ, അവർ നടത്തിയ പ്രതിഷേധങ്ങൾ, പോരാട്ടങ്ങൾ, ഏത് ജാതിക്കാരനും ഏത് മതക്കാരനും ഏത് നിറത്തിൽപ്പെട്ടവനും ഈ ഒത്തൊരുമയോടുകൂടി ഇന്നിങ്ങനെ പോകാൻ കാരണമായത് ഈ കൊട്ടും പാട്ടും കളിയുമാണ് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്.
കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന സുദിനമായ ഇന്ന് വേദി ഒന്ന് തേജസ്വിനിയെ ഒരുക്കി നടക്കുക ഹയർ സെക്കൻഡറി വിഭാഗം തനിയാ നൃത്ത മത്സരമാണ്. ഹയർ സെക്കൻഡറി വിഭാഗം തനി നൃത്ത മത്സരത്തിന് ശേഷം ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്ത മത്സരമാണ് നടക്കുന്നത്.
പഴയ കാലത്തിന്റെ ഓർമ്മകളെ പുതിയ കാലത്തോട് ചേർത്ത് വെക്കുമ്പോൾ പുതിയ കാലത്തെ ജീവിതങ്ങളെ അതിജീവിച്ചൊക്കെ പോകാൻ ഇവർക്ക് കരുത്ത് നൽകുന്ന പാഠങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഈ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകൾ എത്രയും പെട്ടെന്ന് തന്നെ വേദിക്കരികിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അപ്പോ ഏതൊക്കെ ഇനങ്ങളാണുള്ളത്?
പളിയ നൃത്തം, അത് ഇടുക്കിയുടെയാണ്.
യുവാക്കളെ സംഘടയോടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തേജസ്വിനിയെ പോലെ രാഗതാളമേളങ്ങൾ സമഞ്ജസമായി സമേപിക്കുന്ന കലകളുടെ കലയൂരംഗമാവുകയാണ് ഈ അരങ്ങ്.
ഇടുക്കിയിലെ തന്നെ മലപ്പുലയാട്ടം, അതോടെ പിന്നെ പാലക്കാടിലെ ഇരുളന്മാരുടെ ഇരുള നൃത്തം, കാസർഗോഡിന്റെ മംഗലംകളി, അതോടൊപ്പം തന്നെ വയനാട്ടിലെ പണിയ.
വേദി ഒന്ന് തേജസ്വി.
ദേശീയ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഈ നാടിന്റെ സാംസ്കാരിക തനിമയും പാരമ്പര്യവും നിലനിർത്തുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഈ കലോത്സവം നാട്ടറിവിന്റെയും പെരുമയുടെയും ഒരു ചേരുവയും മുദ്രപരത്തുന്നത്.
അതും ഇതുപോലെ തന്നെയാണ്. പിന്നെ ട്രൈബൽ ഫെസ്റ്റ്, നാഷണൽ ഫെസ്റ്റ് ട്രൈബൽ കുട്ടികളെ വെച്ച് നടത്തിയ നാടകമാണ്. അവരുടെ വിഷയങ്ങളെ, അവരുടെ ജീവിതങ്ങളെ, പ്രശ്നങ്ങളെ കാണിക്കുന്ന ഒരു ഇതായിരുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് അതിലെനിക്ക് സമ്മാനം വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന സുദിനമായ ഇന്ന് വേദി ഒന്ന് തേജസ്വിനിയിൽ അടുത്ത് നടക്കുക ഹയർ സെക്കൻഡറി വിഭാഗം തനിമ നൃത്ത മത്സരമാണ്.
അവരുമായി ഇടപെടുന്ന ഒരു രീതി കൊണ്ടായിരിക്കാം ഞാൻ ഇത്രയും കാലം ട്രൈബലിന്റെ ഇടയിൽ തന്നെ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവരുടെ ജീവിതങ്ങൾ നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്റെ ആ പ്രകടനത്തിൽ എനിക്ക് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി.
തുടർന്ന് ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്ത മത്സരം ഈ വേദിയിൽ
നമുക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് പാടിത്തരാൻ പറ്റുമോ?
നമുക്ക് പണിയ നൃത്തം കഴിഞ്ഞുകൊണ്ട് പണിയ നൃത്തത്തിന്റെ രണ്ടു വരികൾ തന്നെ പാടാം.
അരങ്ങേറും.
പുത്തലി കണ്ടലി പുള്ള കിരായിന്റെ തൂവരുമയേ തൂവര്, പുത്തലി കണ്ടലി പുള്ള കിരായിന്റെ തൂവരുമയേ തൂവര്, തൂവരുമയേ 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 തൂവരുമയേ, ബൈക്കിൻട്രോ ബൈക്കിൻട്രോ ബൈക്കിൻട്രോ.
നാടൻ കലകളും പ്രാചീന ഗോത്രകലകളും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന സതുദ്ദേശത്തോടെയാണ് ഇത്തരം കലാ കലോത്സവ വേദിയിൽ നിന്ന് അടുത്ത് നടക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം തനിയ നൃത്ത മത്സരമാണ്.
വിശപ്പ് വേണ്ടി പാടുന്നു, അതാണ് ബൈക്കിൻട്രോ ബൈക്കിൻട്രോ.
തുടർന്ന് ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്ത മത്സരം നടക്കും.
ഇനിയും ഒരുപാട് കുട്ടികളെ കൈപിടിച്ച് കയറ്റാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്ത മത്സരത്തിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകൾ എത്രയും പെട്ടെന്ന് തന്നെ വേദിക്കരികിൽ നിന്ന്
ക്യാമറാമാൻ ബാലകൃഷ്ണനോടൊപ്പം ദേവിക,
അനന്യ,
റിപ്പോർട്ട് ചെയ്യണമെന്ന്
City News Kanhangad.
City News Kanhangad.
അറിയിക്കുന്നു.